ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും ഈ പ്രഭാതത്തിൽ വെളുപ്പിന് 3 മണി നേരത്ത് കൈയിട്ട് ഈശോയുടെ സവിധത്തിലേക്ക് PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന ഈശോയുടെ തിരുമുഖം ദർശിച്ചുകൊണ്ടുണരാൻ എല്ലാവരെയും ഞാൻ സ്നേഹബുദ്ധിയ സ്വാഗതം ചെയ്യുന്നു. ഇതൊരു വലിയ അനുഗ്രഹ സമയമാണ്. ദൈവം നൽകുന്ന നല്ലൊരു വചനം നമുക്ക് ധ്യാനിച്ചു കൊണ്ട് തുടങ്ങാം. പ്രഭാഷകൻ 11-ാം അധ്യായം 27-ാം തിരുവചനം. ഒരു നാഴിക നേരത്തെ വേദന കഴിഞ്ഞ കാലങ്ങളിൽ അവൻ അനുഭവിച്ച സകല സുഖങ്ങളെയും മായ്ച്ചു കളയുന്നു. ജീവിത അന്ത്യത്തിലാണ് ഒരുവൻ്റെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുക. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ ആരെയും ഭാഗ്യവാനെന്ന് വിളിക്കരുത്. നമുക്കൊരു പക്ഷേ ഉൾക്കൊള്ളാൻ വളരെയേറെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് പ്രഭാഷകൻ പറയുക, അല്ലേ? ഇത്ര അർത്ഥവത്തായ ഒരു വചനമാണ് പ്രഭാഷകൻ പറയുക. ഒരു നാഴിക നേരത്തെ വേദന, അതെന്തും ആയിക്കോട്ടെ, ഒരു ചെറിയ പല്ലുവേദന, ഒരു ചെറിയ തലവേദന, അല്ലേ, ഒരു മുട്ടുവേദന, ചെറിയൊരു വേദന, നമ്മൾ ഇന്ന് വരെ അനുഭവിച്ച സകല സുഖങ്ങളെ ആ നിമിഷം മായ്ച്ചു കളയും. അപ്പോൾ ഈ വേദനയുടെ സമയത്ത് നമ്മൾ അനുഭവിച്ച സുഖങ്ങൾ ആരെങ്കിലും ഓർക്കാറുണ്ടോ? ഒന്നും ഓർക്കുകയില്ല. ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ സ്വഭാവമൊക്കെ ഒളിച്ചിരിക്കുന്നു. അത് വെളിപ്പെട്ട് വരുന്നത് അവൻ്റെ അന്ത്യത്തിലൂടെയാണ്, അവൻ്റെ മരണനേരത്താണ്. ഇപ്പം ജീവിച്ചിരിക്കുന്ന ആരെയും നിങ്ങൾ ഭാഗ്യവാന്മാരെന്ന് വിളിക്കരുത്. നമ്മൾ ധാരാളം പേരെ നോക്കി അങ്ങനെയൊക്കെ പറയാറുണ്ടല്ലേ, അവനെന്ത് ഭാഗ്യമുള്ളവനാ, അവനെ ദൈവം അനുഗ്രഹിച്ച കണ്ടോ, അവൻ്റെ മക്കൾ രക്ഷപ്പെട്ടത് കണ്ടോ, അവൻ വെച്ചിരിക്കുന്ന വീട് കണ്ടോ, അവൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് കിടക്കുന്ന കാറ് കണ്ടോ. ജീവിച്ചിരിക്കുമ്പോൾ ആരെയും ഭാഗ്യവാനെന്ന് വിളിക്കരുത്. ഇവരൊക്കെ എങ്ങനെയാണ് മരണത്തെ അഭിമുഖീകരിക്കാൻ പോകുന്നത്? അതാണ് അവൻ്റെ ഭാഗ്യം. പ്രിയമക്കളെ, അതുകൊണ്ട് നമ്മൾ ഒരിക്കലും അസ്വസ്ഥപ്പെടേണ്ട കാര്യമില്ല. വേദന തരല്ലേ എന്ന് പ്രാർത്ഥിക്കുക. ദൈവത്തിനു മുമ്പിൽ സന്തോഷത്തോടെ എപ്പോഴും ഇരിക്കാൻ പ്രാർത്ഥിച്ചാൽ മതി. ഇത് അനുഗ്രഹപ്രദമായൊരു പ്രഭാതമാണ്. നല്ല ചിന്തകളോടുകൂടെ തന്നെ നമുക്ക് ആരംഭിക്കാം. ഒന്നാമത്തത് നന്ദിയാണ്. സങ്കീർത്തകൻ അതല്ലേ, പുലർകാലത്ത് എഴുന്നേറ്റ് അവൻ ആദ്യം ചെയ്യുന്നത് എന്താ? ദൈവത്തിന് നന്ദി പറയുകയാണ്. നമുക്ക് നന്ദി പറയാം സങ്കീർത്തകനോടൊപ്പം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എല്ലാം നിൻ്റെ ദാനമാണ്, നിൻ്റെ അനുഗ്രഹമാണ്, നിൻ്റെ അഭിഷേകമാണ് എൻ്റെ ജീവിതം. ശാന്തമായൊരു സായങ്കാലം തന്ന നീയല്ലേ.
വിശ്രമപൂർണ്ണമായ ഒരു രാത്രികാലം തന്നതും നീയാണ്. ഏറെ പ്രത്യാശയുടെ മിഴികൾ തുറന്നുണർന്നു വരാൻ ഈ പ്രഭാതം തന്നത് നീയാണ്. ആയിരം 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 നന്ദി ഈശോയെ. അന്ന് ദൈവത്തെ നമ്മൾ കുടുംബത്തോടൊപ്പം നന്ദി പറഞ്ഞോർക്കുകയാണ് അല്ലേ? നല്ല പ്രഭാതം. നമുക്കൊരു ഈശോ കൊടുത്താലോ? ഈശോ മിശിഹായ്ക്ക് സ്തുതി. അതൊരു വലിയ അഭിഷേകമായി മാറുന്നുണ്ട്. അനേകർ സാക്ഷി സമയത്ത് പറയുന്നു, ഞങ്ങൾ വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് എഴുന്നേറ്റിട്ട് ഭാര്യയ്ക്ക്, ഭർത്താവിന്, മക്കൾക്ക്, മാതാപിതാക്കൾക്ക്, ബന്ധുജനങ്ങൾക്കൊക്കെ ഈശോ കൊടുക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബം സമാധാനപൂർണ്ണമാകുന്നുവെന്ന്. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. അപൂർവങ്ങളിൽ അപൂർവമായ കൈയ്യട്ടി ഈശോയോടുള്ള നൊവേനയുടെ ഏറ്റവും വിശുദ്ധമായ ഒരു ഭാഗം എടുത്തുകൊണ്ട് നമ്മൾ ധ്യാനപൂർവം 3 നിയോഗങ്ങൾ ഈശോയുടെ സവിധത്തിലേക്ക് കെട്ടിലേക്ക് വയ്ക്കാൻ പോവുകയാണ്. അതിനായിട്ട് നമുക്കൊക്കെ ഒന്ന് ഒരുങ്ങാം. എല്ലാവരും ഒന്ന് മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമൊക്കെ കരുതിയിട്ടുള്ളവർ അതൊക്കെ എടുത്തൊന്ന് തലയിൽ വയ്ക്കുക. മണ്ണോ കല്ലോ ഒക്കെ കരുതിയിട്ടുണ്ടെങ്കിൽ അതുമൊക്കെ എടുത്ത് ഒന്ന് അതിൻ്റെ പുറത്ത് ഒന്ന് മുട്ടുകുത്ത് നിൽക്കുക. കാരണം നമ്മളെടുക്കുന്ന സഹനങ്ങൾ ഈശോ കൂടുതൽ സ്നേഹത്തോടെ ഉൾക്കൊള്ളും. കാരണം ഈശോ നമുക്ക് വേണ്ടി ഒരു രാത്രികാലം മുഴുവൻ നിന്ന യാതനയും വേദനയുമാണ് ഈ നൊവേനയിൽ ഉടനീളം നമ്മൾ ധ്യാനിക്കുന്നത്. അപ്പോൾ നമുക്ക് 2 നിയോഗങ്ങൾ പരിശുദ്ധാത്മ നിവേശിതമാണ്. നമുക്കതിനായിട്ട് ഒരുങ്ങാം. ആദ്യത്തെ നിയോഗത്തിനായിട്ട് നമുക്ക് ഉണരാം. എല്ലാവരും മുട്ടുകുത്തി നിൽക്കുക. മറ്റൊന്നുമല്ല, എല്ലാ മനുഷ്യർ, കർത്താവ് പറഞ്ഞില്ലേ, ഞാനീ പ്രസംഗിച്ചത് മുഴുവൻ എന്തിനു വേണ്ടിയാണ്? എല്ലാവരും സന്തോഷിക്കണം, അവരുടെ സന്തോഷം പൂർണ്ണമാവുകയും ചെയ്യണം. കരങ്ങൾ നീട്ടിപ്പിടിച്ച് എല്ലാ മനുഷ്യരെയും, പ്രത്യേകിച്ച് യുദ്ധങ്ങൾ, ദാരിദ്ര്യം, പട്ടിണി, അപകടങ്ങൾ, ആപത്തുകൾ, പ്രകൃതി ദുരന്തങ്ങൾ, അതിൽപ്പെട്ട് വിഷമിക്കുന്ന എല്ലാ മക്കളെയും നമുക്കൊന്ന് സ്നേഹബുദ്ധി ഓർത്ത് ഈശോയുടെ കെട്ടുകളിലേക്ക് വെച്ചു കൊടുക്കാം. ഏറ്റുചൊല്ലുക. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പ്. ഈശോയെ നോക്ക്. ഈശോയുടെ കരുണയുള്ള മുഖം അതിൻ്റെ ഒരു ധ്യാനമാകണം. നിൻ്റെ ഹൃദയത്തോളം സൂക്ഷിച്ചു വെക്കണം. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. രണ്ടാമത്തെ നിയോഗം എന്ന് പറയുന്നത് ആഗോള കത്തോലിക്ക സഭ.
പുതിയ മാർപ്പാപ്പ, കൃപയുള്ള മാർപ്പാപ്പ, വിശുദ്ധിയുള്ള മാർപ്പാപ്പ ലിയോ 14, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കളെ ഏറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങൾ എല്ലാവരും നമുക്ക് ചേർത്ത് പിടിച്ച് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കാം. സഭ ഉത്തരോത്തരം വളരട്ടെ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ ഈശോയുടെ തിരുമുഖത്തേക്കൊന്ന് നോക്കിക്കേ. ഈശോയെ നോക്കുക. ഇനി നമ്മുടെ ഊഴമാണ്. ഈ പ്രഭാതത്തിൽ നീ ഉണർന്നപ്പോൾ നിന്നെ ചൂഴ്ന്നു നിൽക്കുന്ന എന്തുമാത്രം പ്രശ്നങ്ങൾ, പ്രതിസന്ധികളാണുള്ളത്. എങ്ങനെ ഇന്നത്തെ ദിവസം ഞാൻ ജീവിച്ച് തീർക്കും ദൈവമേ എന്ന് പലരും ചിന്തിക്കുന്നുണ്ട്. ഒരുപക്ഷെ മാരകമായ രോഗമായിരിക്കാം, അല്ലേ? മനസ്സിൻ്റെ സമ്മർദ്ദമായിരിക്കാം, ദാമ്പത്യ ജീവിതത്തിൻ്റെ ഭിന്നതകളോ അതിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്താണ് ആസ്വാരസ്യങ്ങളോ ആകാം. നിൻ്റെ മക്കളെക്കുറിച്ചുള്ള ചിന്തകൾ, അവരെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ചിലർ പഠനം നിർത്തി അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അവരുടെ പരീക്ഷ, ഇൻ്റർവ്യൂ, അവർക്കൊരു വിസ വേണം, ഒന്ന് വിദേശത്തേക്ക് പോകണം, ഒരു നല്ല ജോലി കിട്ടണം, അവർക്കൊരു ജീവിത പങ്കാളിയെ കിട്ടുക, അനുരൂപനായ അനുരൂപയായ ഒരു മകനെ മകളെ കിട്ടണം, ഒരു കുടുംബം ഉണ്ടാകണം. നിനക്കൊരു ഭവനം വേണം, ഒരു തുണ്ട് ഭൂമി വേണം, അല്ലേ? ഭവനം പണി കുറച്ച് പൂർത്തിയാക്കി മുന്നോട്ട് പോകാൻ നിവൃത്തിയില്ല. എന്താണ് നിൻ്റെ പ്രശ്നം? ഒരു ജപ്തിയുണ്ടോ? നിനക്ക് ദൈവവേല ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ട്, പക്ഷേ പല പല പ്രതിസന്ധികൾ കാരണം ഈശോയുടെ വേല ചെയ്യാൻ പറ്റുന്നില്ല. അതാണോ നിൻ്റെ പ്രശ്നം? എന്തായാലും അതെടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വെച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ഈശോ പറയുന്നു, ഞാൻ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ഈ നിമിഷം ഒരു അത്ഭുതം നടക്കും, ഒരു വിടുതലുണ്ടാകും, ഒരു സൗഖ്യമുണ്ടാകും. പ്രാർത്ഥനാപൂർവം കൈകൾ നീട്ടിപ്പിടിച്ചുകൊണ്ട് ചൊല്ലുക. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഈശോയെ നോക്കി കൈകൾ കൂപ്പി നാളിതുവരെ ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ ഒന്ന് എണ്ണിയിട്ട് ഈശോയോടൊന്ന് നന്ദി പറഞ്ഞ്, ഇപ്പോഴൊരു സൗഖ്യം സംഭവിക്കുന്നുണ്ട്, ഇപ്പോഴൊരു വിടുതൽ സംഭവിക്കുന്നുണ്ട്, നിൻ്റെ കുടുംബത്തിലൊരു ശാപം വിട്ടുപോയിട്ടുണ്ട്, നന്ദി പറഞ്ഞേ. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർ വയൽ PIO Bhavan ധ്യാന കേന്ദ്രത്തിലേക്ക് വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക് തന്നെ കടന്നു വരും. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച ഓരോ അനുഗ്രഹങ്ങളും എണ്ണി എണ്ണി ഈശോയുടെ മഹത്വത്തിനായിട്ട് ഈശോയുടെ മുമ്പിൽ അനേക മക്കളുടെ മുമ്പിൽ ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തുകയും ഈശോയ്ക്ക് അങ്ങനെ ഉപരി മഹത്വം ഞങ്ങൾ കൊടുക്കുകയും ചെയ്യുമെന്ന് പറ. നിൻ്റെ എല്ലാ വഴികളും കർത്താവ് തുറന്നിട്ടുണ്ട്, നിൻ്റെ തടസ്സങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. നിനക്ക് PIO Bhavan ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വരാനും നന്ദി പറയാനും ഈശോ അവസരം ഒരുക്കിയിട്ടുണ്ട്. നന്ദിയോടെ നിൽക്കാം. ഓരോ വ്യാഴാഴ്ചയും രാവിലെ 9:30 ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈട്ടീശോടുള്ള നിയോഗം ചേർത്തുകൊണ്ടുള്ള നൊവേന, ആരാധന, അഭിഷേകം. എല്ലാ മക്കളെയും ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നമുക്കൊരുമിച്ച് കെട്ടുകളഴിക്കൽ ശുശ്രൂഷയിലേക്ക് കടന്നു വരാം. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളും നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേകമായിട്ട് കൗൺസിലിംഗ് സൗകര്യം ഇവിടെ ഉണ്ട്. കടന്നു വരാം. ചേർന്ന് നിന്നൊരു അനുഗ്രഹം പ്രാപിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവെന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.